എല്ലാവർക്കും നമസ്കാരം, ഞാൻ Dr.Robin Radhakrishnan. So ഈ വരുന്ന ഡിസംബർ 13-ാം തീയതി വൈകുന്നേരം 4:30-ന് ബീഫ് അർബിന്റെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിനായി സിറ്റി സെന്റർ ഷാർജ അൽവാദയിൽ ഞാനും എത്തുന്നുണ്ട്. സോ നമുക്ക് എല്ലാവർക്കും കാണാം, അടിച്ചു പൊളിക്കാം. Thank you.
നേരത്തെ തന്നെ ഞാൻ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു, അഖിൽ മാരാരും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും കൂടെ ഒരു വേദിയിൽ ആദ്യമായി എത്തുന്നു എന്നുള്ളൊരു വാർത്ത ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഡോക്ടർ ഇന്ന് രാവിലെ തന്നെ ഷാർജയിലേക്ക് യാത്ര പോയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഇത് തന്നെയാണ് ഈ ഫോട്ടോ. അത് ആരതിപ്പൊടിയും ഡോക്ടർ റോബിനും പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് നേരത്തിനുള്ളിൽ ഡോക്ടർ ഷാർജയിലെത്തും. ഇപ്പോൾ എത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഡോക്ടറുടെ ആ വീഡിയോ വരുന്ന മുറയ്ക്ക് നമുക്കിടാം. ഇപ്പം ഡോക്ടർ ഷാർജയിലേക്ക് പോകുന്നു. പിന്നെ അന്ന് ഞാൻ പോസ്റ്റ് ഇട്ടപ്പം പലരെങ്കിലും സംശയം ചോദിച്ചു, ഡോക്ടർ റോബിനും അഖിൽ മാരാരും കൂടെ ഒരു വേദിയിൽ. അത് പലരും വിശ്വസിക്കാത്ത രീതിയിൽ തന്നെ ഡോക്ടറും പോസ്റ്റ് ഇട്ടപ്പം അതിൻ്റെ താഴെയും പലരും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഞാനെപ്പോഴും പറയുന്ന കാര്യമുണ്ട്, അഖിൽ മാരാർ ഡോക്ടർ റോബിൻ അവർ എനിക്ക് തോന്നുന്നു അവർ തമ്മിൽ യാതൊരു പിണക്കവും വഴക്കുണ്ടാക്കിയതായിട്ടും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ബിഗ് ബോസ് വെച്ചായാലും ഇവിടെ വെച്ചാലും ബിഗ് ബോസിൽ വെച്ച് ഡോക്ടർ റോബിൻ പൊതുവെ പറഞ്ഞു എന്ന് പറയുന്നത് അഖിൽമാരാരുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഫൈറ്റ് അല്ലായിരുന്നു ഉണ്ടായത്, ബിഗ് ബോസുമായിട്ടായിരുന്നു ഡോക്ടർ റോബിൻ അവിടെ ഫൈറ്റ് ചെയ്തത്. അല്ലാതെ അഖിൽമാരാരുമായിട്ട് ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു തന്നെയാണ് പിരിഞ്ഞത്. ആദ്യമേ അഖിൽമാരാർ ഏതൊരു അനാവശ്യമായ വിഷയത്തിന് പേര് ഡോക്ടർ റോബിൻ്റെ പേര് വലിച്ചിട്ടു. അവിടെ ബിഗ് ബോസ് വെച്ച് തന്നെ ഡോക്ടർ അഖിൽമാരാർ പറയുന്നുണ്ട്, ഇതിന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഡോക്ടർ റോബിനെ പോയി കാണുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്നു, ഈ പ്രശ്നം ഇവിടെയും തീർന്നു എന്നാണ്. പിന്നെ പലപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലുമായിട്ട് നമുക്ക് ഏതെങ്കിലും ദേഷ്യമോ പരിഭവമോ ഒക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും തുറന്നു പറയും. അതൊരു ദേഷ്യത്തിൻ്റെ പുറത്തൊന്നുമില്ല, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് നമ്മൾ തുറന്നു പറയുന്നത്. അത് ജീവിതകാലം മൊത്തം അത് കൊണ്ട് നടക്കണമെന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്. അതൊന്നും നടക്കത്തില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ജീവിതമേ ഉള്ളൂ. സന്തോഷിച്ച് ആരോടും ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ലാതെ സന്തോഷിച്ച് മുന്നോട്ട് നീങ്ങുക എന്ന് പറയുന്നു. ഡോക്ടർ ഈയിടെയും ഒരു പരിപാടി പങ്കെടുക്കുമ്പോഴും പറയുന്നുണ്ട്, എല്ലാവരുമായിട്ടുള്ള പിണക്കം സ്വാഭാവികമായിട്ട് അത് തീരും, എനിക്കാരോടും ദേഷ്യമോ പരിഭവമോ ഒന്നും തന്നെ ഇല്ല. അത് ഡോക്ടറുടെ പ്രവൃത്തികളും കാണിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ അഖിൽമാരാരും ഡോക്ടർ റോബിനും ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഒരു വേദിയിലെത്തുന്നത് കിടിലമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആരും ഇന്നേ വരെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ വെച്ച് ഇറങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു നമ്മളെ കേരളത്തിലുള്ള ഏതെങ്കിലും ഇനാഗുറേഷന് വേണ്ടി ഇവർ രണ്ടുപേരും കൂടെ ഒന്നിപ്പിക്കുന്നതെങ്കിൽ അല്പം കൂടെ നമുക്കൊരു വൈബ് കൂടെ ഒന്നും കൂടെ കിട്ടിയേനെ. പക്ഷെ ആരും അതിന് മുതിർന്നില്ല. ഇനി മുതിർന്നിട്ട് ഇവർ സമ്മതിച്ചതാണോ സമ്മതിക്കാതിരുന്നതാണോ എന്നൊന്നും നമുക്കറിയാമല്ലോ. അപ്പൊ ഏതായാലും അത് ഷാർജയിൽ വെച്ച് നടക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ വീഡിയോകളൊക്കെ നമുക്ക് കാണാൻ പറ്റില്ലേ? അപ്പം സന്തോഷകരമായ കാര്യം തന്നെ, അത് നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ഇതിനിടയിൽ ഔദ്യോഗികമായിട്ട് തന്നെ ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്ന കമ്പനി തന്നെ ഇത് പുറത്തു വിടുന്നുണ്ട്, നമുക്കന്ന് കാണാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് രസകരമായൊരു സംഭവം ഓർമ്മ വന്നു. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം പറയാം. ഞാൻ ഈ പോസ്റ്റർ ആദ്യമേ ഡോക്ടർ റോബിനും നമ്മുടെ അഖിൽമാരാരും കൂടെ ഒന്നിച്ച് വേദി പങ്കിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ പങ്കുവെച്ചപ്പോഴും അതുപോലല്ലാതെ വേറെ പല കമൻറ്റുകളിലും നമുക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ്റെ പേര് രണ്ടാമത് വന്നു, അഖിൽമാരാറിൻ്റെ പേര് ഒന്നാമത് വന്നു എന്ന് പറഞ്ഞ് പലരും വിഷമിച്ചതായിട്ടൊക്കെ ഞാൻ കണ്ടു. ഇതിലൊന്നും കാര്യമില്ല എന്ന് തന്നെ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോയിലല്ല, കമൻറ്റിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു. കാരണം ആദ്യമേ പേര് വന്നു, അല്ലാതെ രണ്ടാമത് പേര് വന്നു എന്നൊന്നുമുള്ള പ്രശ്നമല്ല. പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, അഖിൽമാരാർ എന്ന് പറയുന്നത് എയിൽ തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് ആറിലും ഡിയിലും തുടങ്ങുന്നതാണ്. അപ്പം അവർക്ക് രണ്ടുപേർക്കും തുല്യ പ്രാധാന്യത്തിലാണ് അഖിൽ മാരാറും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്നും എഴുതിയേക്കുന്നത്. അതുകൊണ്ട് അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാം. പിന്നെ പേരിൽ ആദ്യം പേര് വന്നു, രണ്ടാമത് പേര് വന്നില്ല, അതൊന്നും വലിയ വിഷയമായിട്ട് തോന്നുന്നുണ്ടോ? അതൊന്നും തോന്നേണ്ട കാര്യമില്ല. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, അങ്ങനെ വിഷമിക്കുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഡോക്ടർ റോബിൻ്റെ പേര് രണ്ടാമത് പറഞ്ഞതിൽ വിഷമമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിഷമം മാറ്റിക്കോ. ഇപ്പം ഈ വീഡിയോയ്ക്കകത്ത് ഡോക്ടറുടെ പേര് ആദ്യമേയാണ് പറഞ്ഞത്, അഖിൽ മാരാറിൻ്റെ പേര് രണ്ടാമതാണ് പറഞ്ഞത്. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ചിരിക്കാൻ തോന്നി. കാരണം ഇനി ഈ വീഡിയോയിലെ കമന്റ് ആരെങ്കിലും അവർ കണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അതുകൊണ്ടാണ് അവർ ഈ ഡോക്ടർ റോബിൻ്റെ പേര് ആദ്യം പറഞ്ഞിട്ട് അഖിൽ മാരാറിൻ്റെ പേര് രണ്ടാമത് പറഞ്ഞത് എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പം ഇതിലൊന്നും കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞില്ലേ, ആ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നു. പേരിലെന്തിരിക്കുന്നു? എപ്പോഴും അഖിൽ മാരാർ എന്ന് പറയുന്ന പേര് നീളം കുറഞ്ഞൊരു പേരാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് നീളമുള്ള പേരാണ്. അപ്പോൾ ഒരു നീളമുള്ള പേരിൻ്റെ താഴെ നീളമില്ലാത്ത ഒരു പേര് എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭംഗിയുണ്ട്, അതും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതുകൊണ്ടാകാം, അല്ലെങ്കിൽ എയിൽ തുടങ്ങുന്നത് കൊണ്ടാകാം, ഇതുകൊണ്ടൊക്കെ പല രീതിയിൽ കൊണ്ടാകാം ഇങ്ങനെ ഈ പോസ്റ്ററിനകത്ത് പേര് ആദ്യമേ വന്നതും രണ്ടാമത് വന്നതൊക്കെ. അതിൽ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാനും ഒക്കെ പോവാണെങ്കിൽ അതിനേ ഉള്ളു സമയം. അതൊക്കെ വിട്ടുകള, ഒരു വശത്തോട് പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം അഖിൽ മാരാരും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും കൂടെ ഒരു വേദിയിൽ കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്ത. കാര്യം അവർ കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയാ അവർ രണ്ടിനോട് കെട്ടിപ്പിടിക്കും, കൈ കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, വളരെ സന്തോഷപൂർവ്വം പരിപാടി പങ്കെടുക്കുന്നു, സെൽഫി ഡോക്ടറുടേതായ രീതിയിൽ സെൽഫി എടുക്കുന്നു. അഖിൽ മാരാർ അങ്ങനെ സെൽഫിക്കൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും നിന്ന് കൂടെ, പക്ഷെ ഡോക്ടർ അവിടെ കൂടുന്ന ആൾക്കാർക്കെല്ലാം ഒപ്പം നിന്ന് സെൽഫി എടുക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മളെ കട്ട ഇവർ രണ്ടുപേരും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു നിമിഷം, അതാണ് എനിക്ക് തോന്നുന്നു പ്രാധാന്യത്തോടെ നമ്മൾ നോക്കി കാണുന്നത് എന്ന് തോന്നുന്നു. രണ്ടുപേരും എനിക്ക് തോന്നുന്നു, രണ്ടുപേരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അവർ കഴിഞ്ഞ കാര്യങ്ങളൊന്നും എപ്പോഴും മനസ്സിലൊന്നും ഓർത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടേതായ കാര്യങ്ങളിലൂടെ ഈ ഭൂതകാലത്തിലെ ഭാവി വർത്തമാനമൊന്നും ചിന്തിക്കാതെ ഭൂതകാലത്തിലൂടെ സഞ്ചരിച്ച് പോകുന്ന രണ്ടുപേരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഒരു വേദിയിൽ ഒന്നിച്ച് കാണുന്നത് എന്ന് പറയുന്നത് നമുക്കൊരു ഒരു സന്തോഷവും ആനന്ദവും ഒക്കെയാണ്. അപ്പം അതിനുവേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ 13-ാം തീയതി അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കൂടുന്നു. അതിനിടയിൽ ഡോക്ടർ അവിടെ എത്തിയതിന് ശേഷം വല്ല വീഡിയോ വല്ലതും ഇടുകയാണെങ്കിൽ അതുമായിട്ട് പങ്കുവെച്ച് ഉടൻ തന്നെ എത്തുന്നതാണ്. ഓക്കെ, മറ്റൊരു വിഷയവുമായി എത്തും വരെ ഓക്കെ, ബായ്.